മാമാട്ടിക്ക് മുൻപ് തന്നെ നടി കാവ്യ മാധവന് ലഭിച്ചത് നല്ലൊരു മകളെ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. മീനാക്ഷിയെ ലഭിച്ചത് തന്നെയാണ് കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും സന്തോഷവും. വെണ്ണലയിലെ വീട്ടിൽ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം നടക്കുകയായിരുന്നു. അതിലേറ്റവും കൂടുതൽ കാവ്യ മാധവന് ആശ്വാസവും സാന്ത്വനവുമായി എത്തിയത് മകൾ മീനാക്ഷി തന്നെയായിരുന്നു. തന്റെ അമ്മ കാവ്യ അത്രമാത്രം വിഷമിക്കുന്നുണ്ടാകുമെന്നറിഞ്ഞ മീനാക്ഷി അമ്മയുടെ അരികിൽ നിന്നും മാറുന്നതേ ഇല്ലായിരുന്നു. അമ്മയെ ആശ്വസിപ്പിക്കാനും സാന്ത്വനമേകിക്കൊണ്ടും കൂടെയുണ്ടായത് മീനാക്ഷി തന്നെയായിരുന്നു. അമ്മയ്ക്ക് വേണ്ട എല്ലാ കരുതലുകളും ആശ്വാസവാക്കുകളും നൽകിയത് മീനാക്ഷി തന്നെയാണ്. അതെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതുമാണ്. അമ്മയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കേണ്ട ഒരു കാര്യവും ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്കില്ല എന്നും പറയുന്നു. എന്നാൽ കാവ്യ തന്റെ അമ്മയാണ്. അങ്ങനെ നോക്കുമ്പോൾ മരിച്ചത് തന്റെ സ്വന്തം അപ്പൂപ്പൻ തന്നെയാണ് എന്നുള്ള ചിന്തയും ബോധവും മീനാക്ഷിക്ക് വ്യക്തമായിട്ടുണ്ട്. മീനാക്ഷിയുടെ സ്നേഹം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. കാവ്യ കരയുമ്പോൾ ആശ്വസിപ്പിക്കാൻ ആദ്യം ഓടിയെത്തുന്നത് മീനാക്ഷി തന്നെയാണ്. അവർ തമ്മിലുള്ള ബന്ധം എത്രമാത്രം ആഴത്തിലുള്ളതാണ് എന്ന് ആരാധകരെല്ലാവരും ഇതിനോടകം തന്നെ മനസ്സിലാക്കുകയും ചെയ്തു. ചെറിയ പ്രായം മുതൽ തന്നെ മീനാക്ഷി കാവ്യ മാധവനെ കാണാൻ തുടങ്ങിയതാണ്. ആദ്യ നാളുകളിൽ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങിയ ബന്ധമാണെങ്കിൽ ഇന്ന് കാവ്യ മീനാക്ഷിക്ക് അമ്മ തന്നെയാണ്. മീനാക്ഷി ഡോക്ടറായി ആ വിജയം ആഘോഷിച്ചപ്പോഴും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത് കാവ്യ തന്നെയായിരുന്നു. കാവ്യയ്ക്ക് അത്രമാത്രം വലിയ സ്ഥാനം തന്നെയാണ് മീനാക്ഷി തന്റെ ജീവിതത്തിലും നൽകുന്നത് എന്നുള്ളത് അതിൽ നിന്നും വ്യക്തമായ കാര്യം തന്നെയാണ്. കാവ്യയ്ക്ക് സങ്കടം സഹിക്കാനാകാതിരിക്കുമ്പോഴും എല്ലാത്തിനും അനുഗ്രഹമായി കൂടെ നിൽക്കുന്നത് ഈ ഒരു മകൾ തന്നെയാണ്. മാമാട്ടിക്ക് ഇപ്പോൾ അങ്ങനെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും അമ്മയ്ക്ക് ആശ്വാസവാക്കുകൾ നൽകാനുമൊന്നുമുള്ള പ്രായമായിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് ഇപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് പൂർണ്ണമായിട്ട് ചിന്തിക്കാനുള്ള പ്രായം പോലും എത്തിയിട്ടില്ല. അവിടെ കാവ്യക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് മീനാക്ഷി തന്നെയാണ്. അതുമാത്രമല്ല, കാവ്യയുടെ സഹോദരൻ മിഥുൻ വിദേശത്തായിരുന്നു. അവിടെ നിന്നും നാട്ടിലേക്ക് എത്തേണ്ടതുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും കാവ്യ മാധവൻ ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കടന്നുപോയത്. എന്നാൽ അപ്പോഴൊക്കെ തന്നെയും കാവ്യയ്ക്ക് സാന്ത്വനമേകിയത് മീനാക്ഷി തന്നെയാണ്. മീനാക്ഷിയുടെ ഓരോ വാക്കുകളും കാവ്യയ്ക്ക് ഒരുപാട് സമാധാനം നൽകിയിട്ടുണ്ടാകും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. തന്റെ അമ്മയുടെ അച്ഛൻ നഷ്ടപ്പെട്ട ഒരു വേദനയിൽ തന്നെയാണ് മീനാക്ഷിയും. സത്യം പറഞ്ഞാൽ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് മീനാക്ഷി കാവ്യയെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇരുവരും തമ്മിലുള്ള ബന്ധവും ആത്മാർത്ഥ സ്നേഹവും ഇത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് ആരാധകർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ അമ്മ കാവ്യ മാധവൻ നെഞ്ചുപൊട്ടി കരയുന്നത് കണ്ട് മീനാക്ഷിക്കും സഹിക്കാവുന്നതിലും ഏറെയായിരുന്നു. വലിയ ദുഃഖത്തിലായതുകൊണ്ട് തന്നെ കാവ്യ മാധവന് മാമാട്ടി ഒന്ന് നോക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. ആ സമയത്തൊക്കെ തന്നെ ഈ മാമാട്ടിക്ക് അമ്മയായി നിന്നത് ചേച്ചിയായ മീനാക്ഷി തന്നെയായിരുന്നു. അമ്മ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടരുത് എന്നുള്ള ചിന്ത മീനാക്ഷിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കാവ്യയുടെ സ്ഥാനത്ത് നിന്ന് മീനാക്ഷി മാമാട്ടിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത്. അമ്മയ്ക്കും മകൾക്കും ഇന്ന് വലിയൊരു സാന്ത്വനം തന്നെയാണ് മൂത്ത മകളായ മീനാക്ഷി എന്ന് പറഞ്ഞേ മതിയാകൂ.